ഞാനൊരു കാര്യം പറയാം. ഇത് വളരെ സീരിയസ് ആയ ഒരു ന്യൂസാണ്. ആരും കോമഡിയാക്കി ചിരിച്ചു തള്ളരുത്. വേറൊന്നുമല്ല, എന്താ പറയൂ, നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക, മലയാള സിനിമയുടെ മുഖം എന്ന് ലോകം വിശേഷിപ്പിക്കുന്ന, അല്ലെങ്കിൽ നല്ലൊരു മനുഷ്യൻ, ഒരു മഹാനടനും നല്ലൊരു മനുഷ്യനുമാണെന്ന് എല്ലാവരും വിശ്വസിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക, അദ്ദേഹം കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഒരു തീവ്രവാദിയായി. വേറൊന്നുമല്ല കേട്ടോ, ഈ സംഖ്യകളുടെ കാര്യം പറയുന്നത്, ചാണക സംഖ്യകളുടെ കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അവരെ ഞാൻ ഓമന പേരിൽ ചാച്ചങ്കികളെന്നാണ് വിളിക്കുന്നത്. ഓക്കെ, അപ്പൊ ആ ചാച്ചങ്കികളുടെ ഒരു കാര്യം നമുക്കറിയാം. കാള പറ്റൂ എന്ന് ആരെങ്കിലും അവരോട് പറ്റിക്കാൻ വേണ്ടിയാണ് പറയുന്നത് പറഞ്ഞാൽ ഉടനെ പോയി ബീഫ് കറി ഉണ്ടാക്കാനായിട്ട് ഉള്ളി മേടിക്കുന്ന ടീമാണ് അവന്മാര്, അല്ലെ? നമുക്കറിയാലോ അവരുടെ സ്വഭാവം എന്താണെന്നുള്ളത്. അപ്പോ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഒരു ഓൺലൈൻ പേജ്, പേരൊന്നും അറിയില്ല, ഒരു ഓൺലൈൻ പേജ് ഒരു വാർത്ത ഉണ്ടാക്കി വിട്ടു, പടച്ചു വിട്ടു. അതായത് നമ്മൾ ചാനലാവുമ്പോൾ, ബിസിനസ് ആവുമ്പോൾ ചില എന്റർടൈൻമെന്റിന് വേണ്ടി കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യും, അത് സ്വാഭാവികമാണ്. പക്ഷേ കോണ്ടന്റുകൾ ഇല്ലാതെ വരുമ്പോൾ നേരെ എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയോ? ചില ചാനലുകൾ, ചില പേജുകൾ, അവരെ ചാനലെന്ന് വിശേഷിപ്പിക്കാൻ കഴിയില്ല, ചില പേജുകൾ വർഗീയതയെ കയറി പിടിക്കും. കാര്യം ഈ ചാച്ചങ്കികൾക്ക് ഇപ്പോ നമ്മുടെ കേരളത്തിൽ കുറ്റം പറയാൻ ഒന്നുമില്ലാത്തൊരവസ്ഥയാണല്ലോ. ഇപ്പൊ ഇലക്ഷൻ കഴിഞ്ഞ് എല്ലാ കലാപരിപാടികളും നിർത്തി, കുറ്റങ്ങൾ പറച്ചിലും നല്ലത് പറച്ചിലൊക്കെ നിർത്തി അവരിങ്ങനെ വെറുതെ വായി നോക്കിയിരിക്കുമ്പോഴാണ് ഈ ഒരു വിഷയം ഒരു പൈസയ്ക്ക് വേണ്ടി ഒരു ഓൺലൈൻ ചാനലുകാരൻ ഒരു മമ്മൂട്ടിയെ കുറിച്ചൊരു വാർത്ത ഉണ്ടാക്കിയെടുത്തു. അദ്ദേഹം മലയാള സിനിമയിൽ, അദ്ദേഹം മുസ്ലിം ആണല്ലോ, അപ്പൊ അതുകൊണ്ട് അദ്ദേഹം മുസ്ലിം ആയതുകൊണ്ട് മലയാള സിനിമയിൽ ഒരു കോക്കസിനെ, ഒരു മാഫിയെ രൂപീകരിക്കുകയും ഹിന്ദുക്കൾക്കെതിരെ, ഹിന്ദുക്കളുടെ ആചാരങ്ങൾക്കെതിരെ സിനിമകൾ ചെയ്യണം എന്ന് പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ കുറെ വർഷങ്ങളായി അദ്ദേഹം അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞൊരു വാർത്തയാണ് നമ്മൾ കണ്ടത്. ആക്ച്വലി ഇതാ ചാനലുകാരൻ പൈസയ്ക്ക് വേണ്ടി ചെയ്തൊരു കോണ്ടന്റ് ആണ്. അത് നമ്മളുടെ ചാച്ചങ്കികൾ ഏറ്റുപിടിച്ച് അവരിതങ്ങ് ഇഷ്യൂസ് ആക്കുകയാണ്. മമ്മൂട്ടി വർഗീയവാദിയാണ്, മമ്മൂട്ടി തീവ്രവാദിയാണ്. കഴിഞ്ഞ 50 കൊല്ലമായിട്ട്, കഴിഞ്ഞ 50 കൊല്ലത്തിലേറെയായി മലയാള സിനിമയിൽ ഇങ്ങനെ നിറസാന്നിധ്യമായി നിറകുടമായി നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കയെ കുറിച്ച് ഇവർ പറയുകയാണ്. എന്താണ്? മമ്മൂക്ക ഒരു തീവ്രവാദിയാണ്. ഇവന്മാരല്ലാതെ ലോകത്താരെങ്കിലും ഇങ്ങനെ പറയുമോ? ആക്ച്വലി ഒരു ചാനലുകാരൻ വെറുതെ ഒരു കോണ്ടന്റ്, പൈസയ്ക്ക് വേണ്ടി കോണ്ടന്റ് ഉണ്ടാക്കി വിട്ടതാണ്. അത് ഇവന്മാരങ്ങ് ഏറ്റെടുത്ത് ഇവന്മാര് പൊട്ടന്മാരായിട്ടല്ലേ, ഇവന്മാര് സമൂഹത്തിന് മുന്നിൽ കോമാളികൾക്കപ്പുറമുള്ള കോമാളികളായി മാറിക്കൊണ്ടിരിക്കുകയല്ലേ?
മലയാളത്തിലെ മഹാനടനായ മമ്മൂട്ടിയെ കുറിച്ച് ഇങ്ങനെ അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കിയ ആരെങ്കിലും വിശ്വസിക്കുവോ? അദ്ദേഹം അങ്ങനെ ഒരാളാണോ? ജാതിയും മതവും മുഖവും നോക്കാതെ സാധാരണ നടന്മാർ നമുക്കറിയാം 10 പൈസ വിട്ട് കളിക്കുന്നവന്മാരല്ല. പക്ഷേ മമ്മൂക്കയെ പോലൊരാൾ എത്ര പേർക്കാണ് സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എത്ര പേർക്കാണ് ഹൃദയ ശസ്ത്രക്രിയ നടത്തി കൊടുത്തിരിക്കുന്നത്, എത്ര കുഞ്ഞുങ്ങളെയാണ് അദ്ദേഹം പഠിപ്പിക്കുന്നത്. അങ്ങനെ എണ്ണമറ്റ നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന, അങ്ങനെ പ്രവർത്തനങ്ങൾ ചെയ്യണമെങ്കിൽ ജാതി മതവും ഒന്നും നോക്കാതെ കാരുണ്യ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ സ്വന്തം പൈസ എടുത്ത് മറ്റുള്ളവർക്ക് സഹായിക്കണമെങ്കിൽ അതിനൊരു നല്ല മനസ്സ് വേണം. അതൊരു തീവ്രവാദിക്ക് ഉണ്ടാവില്ലല്ലോ. ഈ പറയുന്ന ഈ ചാച്ചങ്കികളായ കുടുംബത്തിലുള്ള പാവങ്ങൾക്ക് പോലും അദ്ദേഹത്തിന്റെ സഹായങ്ങൾ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ കുറിച്ചാണ് ഇതുപോലുള്ള വർഗീയപരമായ പറഞ്ഞാൽ അറപ്പുളവാക്കുന്ന കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. ചുമ്മാ പ്രചരിപ്പിക്കുക മാത്രമേ ഉള്ളൂ കേട്ടോ. അവരെ എല്ലാ കാര്യവും പോലെ ഇതും ചീറ്റിപ്പോകും എന്നുള്ളത് ഉറപ്പല്ലേ? ചീറ്റിപ്പോയി ഓൾറെഡി. ഇത് പറയാൻ കാര്യം, ഇത് പറഞ്ഞിട്ട് വേറെ കാര്യമൊന്നും ഉണ്ടായിട്ടല്ല. എങ്കിലും ഇതൊക്കെ കേൾക്കുമ്പോൾ പറയാൻ തോന്നുന്നു എന്നുകൊണ്ട് മാത്രം പറഞ്ഞത്, അല്ലാതെ ഇതൊന്നും വലിയ ആന സംഭവമൊന്നുമല്ല. ഇവന്മാരൊക്കെ എന്തുവാ, ഈ ചാണകത്തിലുണ്ടാവുന്ന കൃമികൾ മാത്രമാണ് ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ ഉണ്ടാക്കുന്ന ചാച്ചങ്കികൾ. അത്രയൊക്കെ ഉള്ളൂ ഇവരുടെ നിലയും വിലയും നിലവാരമൊക്കെ അത്രയേ ഉള്ളൂ. അതിങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കും. ഒരിക്കലും എന്താ ഇതിനെക്കാട്ടി വലിയൊരു സംഭവം എന്താന്ന് വെച്ചാല് മമ്മൂക്ക ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. ഇവന്മാർക്കുള്ള ഏറ്റവും നല്ല മറുപടി അതാണ്, മമ്മൂക്ക മറുപടി പറഞ്ഞില്ല. കാര്യം അത്ര വിലയുള്ളൂ ഇതിനൊക്കെ. തീർച്ചയായും അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞുണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ പറയുമ്പോൾ, പണ്ട് ഒരു മഹാനായ ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു ലക്ഷ്യത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെ പോകുന്ന വഴികളുടെ അടുത്ത് നിന്ന് പേ പിടിച്ച നായ്ക്കൾ കുരയ്ക്കും, അതിനെ കല്ലെറിയാൻ പോയാൽ അതിനെ സമയം കാണും, നമുക്ക് ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയില്ല എന്നുള്ളത്. ആ സ്റ്റൈലാണ് മമ്മൂക്ക എടുത്തിരിക്കുന്നത്. ഇതുപോലുള്ള ചവാലിപ്പട്ടികൾ ഇങ്ങനെ കുരച്ചുകൊണ്ടിരിക്കും. അതൊന്നും മമ്മൂക്ക മൈൻഡ് ചെയ്തില്ല, നമ്മളും മൈൻഡ് ചെയ്യുന്നില്ല. ഇപ്പൊ പറഞ്ഞൊന്നും മറ്റൊന്നുമല്ല, നമ്മുടെ സാഹചര്യം അറിയാം. കേരളത്തെ കുറിച്ച് കുറ്റങ്ങൾ പറയാനോ അല്ലെങ്കിൽ വർഗീയത ഉണ്ടാക്കാനോ ശ്രമിച്ചിട്ട് ഒരു അട്ടർ ഫ്ലോപ്പിലേക്ക് പോയതല്ലാതെ ഒരു അണുവിട മലയാളികൾ, നല്ല മലയാളികൾ വർഗീയപരമായി ചിന്തിക്കാനോ അല്ലെങ്കിൽ തമ്മിൽ തല്ലാനോ ഇറങ്ങി തിരിച്ചിട്ടില്ല, ഇനി തിരിക്കത്തുമില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ, ഇങ്ങനെ വർഗീയ പരാമർശങ്ങളും ഇതേപോലുള്ള മഹത് വ്യക്തികളെ കുറിച്ചുള്ള അപവാദങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കും. അതൊന്നും നമ്മൾ കാര്യമായിട്ട് എടുക്കരുതെന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ.